Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാനും ഉന്നത വിജയം കരസ്ഥമാക്കാനും ഉതകുന്ന രീതിയിൽ ഓരോ വർഷവും ധാരാളം വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ എല്ലാ വിഷയങ്ങളുടെയും പ്രധാനപ്പെട്ട അൻപത് ചോദ്യോത്തരങ്ങളടങ്ങിയ ഒരു വീഡിയോ സീരീസാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വീഡിയോകൾ മുഴുവനായിട്ട് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക.
ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തത് ഫത്ഹുൽ മുഈൻ ഫത്ഹുൽ മുഈനിന് ഇആനത്തു ത്വാലിബീൻ എന്ന ഷറഹ് എഴുതിയത് ആരാണ്? സയ്യിദ് അബൂബക്കർ അൽ ബക്കരി, പിന്നെ അബുൽ ഹഖ് അബ്ദുൽ ബാരി മുസ്ലിയാർ, അൽ ഖാളി മുഹമ്മദ്. ആരാണ്? സയ്യിദ് അബൂബക്കറിൽ അബൂബക്കർ അൽ ബക്കരി എന്നുള്ളവരാണ് ഫത്ഹുൽ മുഈന് മുഈനിന് ഇആനത്തു ത്വാലിബീൻ എന്ന ഷറഹ് എഴുതിയത്.
രണ്ടാമത്തെ ചോദ്യം എന്താണ്? എനിക്ക് താങ്കൾ അങ്ങാടിയിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ മാത്രം മതി, ഇങ്ങനെ പറഞ്ഞതാര്? എനിക്ക് താങ്കൾ അങ്ങാടിയിലേക്കുള്ള വഴി കാണിച്ചു തന്നാൽ മാത്രം മതി, ഇങ്ങനെ പറഞ്ഞതാരാ? സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ആരാണ്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആണല്ലേ. സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു.
മൂന്നാമത്തത് ത്വൽഹ റളിയല്ലാഹു അൻഹു നടത്തിയ വലിയ പോരാട്ടം. ത്വൽഹ റളിയല്ലാഹു അൻഹു നടത്തിയ വലിയ പോരാട്ടം ബദറിലായിരുന്നോ, ഉഹദിലായിരുന്നോ, ഖന്ദക്കിലായിരുന്നോ? ഉഹദിലായിരുന്നു. ഇനി നാലാമത്തത് വരക്കൽ മുല്ല കോയത്തങ്ങൾ വഫാത്ത്. വല വരക്കൽ മുല്ല കോയത്തങ്ങളുടെ വഫാത്ത് അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടാണ് ആൻസർ. അഞ്ചാമത്തത് അൽ ഖിലാഫത്തുൽ ഉസ്മാനിയയുടെ തലസ്ഥാനം. ഖിലാഫത്തുൽ ഉസ്മാനിയയുടെ തലസ്ഥാനം തുർക്കിയാണോ, ഡമസ്കസ് ആണോ, ഈജിപ്താണോ? തുർക്കിയാണല്ലേ. ഖിലാഫത്തുൽ ഉസ്മാനിയ തുർക്കി. ആറാമത്തെ ചോദ്യം കുത്തുബ് മിനാറിൻ്റെ ഉയരം. കുത്തുബ് മിനാറിൻ്റെ ഉയരം ഇവിടെ എൺപത്താറ് മീറ്റർ, എഴുപത്താറ് മീറ്റർ, അതേപോലെ അറുപത്തിയേഴ് മീറ്റർ. എൻ്റെ ശരിയായ ആൻസർ എഴുപത്താറ് മീറ്ററാണ് കുത്തുബ് മിനാറിൻ്റെ ഉയരം. ഏഴാമത്തത് ഒരു ഊക്കിയ സ്വർണത്തിൻ്റെ വില. ഒരു ഊക്കിയ സ്വർണത്തിൻ്റെ വില ഇവിടെ നാൽപ്പത് ദിർഹം, എണ്ണായിരം ദിർഹം, ഇരുന്നൂറ് ദിർഹം. നാൽപ്പത് ദിർഹമാണ് ഒരു ഊക്കിയ സ്വർണത്തിൻ്റെ വില. അതാണ് അതിൻ്റെ ആൻസർ. എട്ടാമത്തത് മുഹാജിറുകൾക്ക് മദീനയിൽ ആദ്യമായി ജനിച്ച കുട്ടി. മുഹാജിറുകൾക്ക് മദീനയിൽ ആദ്യമായി ജനിച്ച കുട്ടി അബ്ദുള്ള റളിയല്ലാഹുഅൻഹു, സുബൈർ റളിയല്ലാഹുഅൻഹു, സഅദ് റളിയല്ലാഹുഅൻഹു. ആരാണ്? അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആണല്ലേ.
ഒമ്പതാമത്തെ ചോദ്യം മധ്യ മലബാറിലെ ഇസ്ലാമിക കേന്ദ്രങ്ങളാണ്. മധ്യ മലബാറിലെ ഇസ്ലാമിക കേന്ദ്രങ്ങൾ ചാലിയം, താനൂർ, എടവനക്കാട്, പള്ളിപ്പുറം, മംഗലാപുരം, കാസർഗോഡ്. ഏതാണ്? ചാലിയം, താനൂർ, ഇതൊക്കെയാണ് മധ്യ മലബാറിൽ. ഇനി പത്താമത്തത് മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ്. മുഹിയുദ്ദീൻ മാല, അതിൻ്റെ രചയിതാവ് ഖാളി മുഹമ്മദ് ഉമർ ഖാളി മുഹമ്മദ് കോയ ഷാലിയാത്തി. ആരാണ്? ഖാളി മുഹമ്മദാണല്ലേ മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. പതിനൊന്നാമത്തത് മലബാറിലെ മക്ക. മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പാണക്കാട്, ബേപ്പൂർ, പൊന്നാനി. ഏതാണ്? പൊന്നാനിയാണ് മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം. പന്ത്രണ്ടാമത്തെ ചോദ്യം അറക്കൽ രാജകുടുംബത്തിൻ്റെ തലസ്ഥാനം അല്ലാത്തതാണ്. അട അറക്കൽ രാജകുടുംബത്തിൻ്റെ തലസ്ഥാനം അല്ലാത്തത് ഭട്കൽ, ധർമ്മടം, കണ്ണൂർ. ധർമ്മടവും കണ്ണൂരൊക്കെ ആയിട്ടുണ്ട്, ഭട്കലായിട്ടില്ല. അപ്പോൾ ഭട്കലാണ്. പിന്നെ പതിമൂന്നാമത്തത് മുഹറം പത്തിന് വഫാത്തായത്. മുഹറം പത്തിന് വഫാത്തായത് ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ. ആരാണ്? ഹുസൈൻ റളിയല്ലാഹു അൻഹു ആണ് അല്ലേ മുഹറം പത്തിന് വഫാത്തായത്. പതിനാലാമത്തെ ചോദ്യം ഈ ബഹാദർ ഷാ നാട് കടത്തിയത്. ബഹാദർ ഷായെ നാട് കടത്തിയത് ഇവിടെ ഇവിടെ നേപ്പാളിലേക്ക്, റങ്കൂനിലേക്ക്, വെല്ലൂരിലേക്ക് എന്നുണ്ട്. അതിൻ്റെ ആൻസർ റങ്കൂനിലേക്ക് എന്നാണ്. ബഹാദർ ഷായെ നാട് കടത്തിയത് റങ്കൂനിലേക്ക്. പതിനഞ്ച് വലിയ സൂഫിയും ആലിമുമായിരുന്നു. വലിയ സൂഫിയും ആലിമുമായിരുന്ന ആര്? അക്ബർ, അതേപോലെ തന്നെ ഹുമയൂൺ, ഔറംഗസീബ് ആലങ്കീരി. ഏതാണ്? ഔറംഗസീബ് ആലങ്കീരി എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. പതിനാറാമത്തത് സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവ്. സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവ് കണ്ണിയത്ത് പാങ്ങിൽ കുത്തുബി. അല്ല, കുത്തുബിയാണ്, കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ എന്നൊക്കെ പറയും. അതാണ് അതിൻ്റെ ആൻസർ. പതിനേഴാമത്തെ ചോദ്യം അമവിയ ഖിലാഫത്തിൻ്റെ ഭരണ തലസ്ഥാനം. അമവിയ ഖിലാഫത്തിൻ്റെ ഭരണ തലസ്ഥാനം ഈജിപ്ത്, മക്ക, ഡമസ്കസ്. ഏതാണ്? ഡമസ്കസ് ആണ്. പിന്നെ പതിനെട്ടാമത്തത് കേരളം ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. കേരളം ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ആര്? ഉമർ ഖാളി, മമ്പുറം തങ്ങൾ, മുഹമ്മദുൽ ഗസാലി. കേരളത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു എന്നാക്കാം. ആരാണത്? അത് മമ്പുറം തങ്ങളാണല്ലേ, മമ്പുറം തങ്ങൾ. ഇനി പത്തൊമ്പതാമത്തത് അഷ്റത്തുൽ മുബഷറയിൽ പെട്ടതാര്? അഷ്റത്തുൽ മുബഷറയിൽ പെട്ടതാര്? ഒന്ന് റബിയ, രണ്ട് ഹംസ, അടുത്തത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. അതിൽ അഷ്റത്തുൽ മുബഷറയിൽ പെട്ടവരാരാണ്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആണ്. ഇരുപതാമത്തത് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ വഫാത്തായ വർഷം. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ വഫാത്തായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്.
ഇരുപത്തി ഒന്നാമത്തത് സമസ്തയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? സമസ്തയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഇവിടെ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മുക്കം ഉമർ ഫൈലി. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, സമസ്തയുടെ ദീർഘകാലത്തെ അഥവാ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് അതുവരെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആര്? ഒന്ന്, അതിൻ്റെ ആൻസർ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി, ഷംസുൽ ഉലമ. അതിൻ്റെ ആൻസർ ഷംസുൽ ഉലമ എന്നാണ്. ഏകദേശം നാൽപ്പത് വർഷക്കാലം സെക്രട്ടറി ആയിരുന്നു. ഇനി ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, ഷംസുൽ ഉലമ വഫാത്തായ വർഷം. ഷംസുൽ ഉലമ വഫാത്തായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറാണ് ആൻസർ. ഇനി ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഫത്ഹുൽ മൊയ്ൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന വിഷയം. ഫത്ഹുൽ മൊയ്ൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന വിഷയം ഫിഖ്ഹാണോ താരീഖാണോ സ്വാതന്ത്ര്യ സമരാണോ? ഫത്ഹുൽ മൊയ്ൻ അത് ഫിഖ്ഹാണ് അതിൽ പറയുന്ന വിഷയം. ഇരുപത്തി അഞ്ചാമത്തത്, പൊന്നാനിയിലെ വലിയ പള്ളി സ്ഥാപിച്ചത്. പൊന്നാനിയിലെ വലിയ പള്ളി സ്ഥാപിച്ചതാരാ? Sheikh Zainuddin Abu Yahya Abdul Aziz bin Zainuddin Makhdoom. ആരാണ്? ഷെയ്ഖ് സൈനുദ്ദീൻ അബു യഹിയ എന്നിവരാണ് പൊന്നാനിയിലെ വലിയ പള്ളി സ്ഥാപിച്ചത്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കിതാബ് ഇംഗ്ലീഷിലേക്ക് പരിഭാഷ ചെയ്തത്. തുഹ്ഫത്തുൽ മുജാഹിദീൻ ആ കിതാബ് ഇംഗ്ലീഷിലേക്ക് പരിഭാഷ ചെയ്തത് സർ വില്യം ലോഗൺ, മുല്ലക്കോയത്തങ്ങൾ, ഉമർ ഉൽ ഖാദി. ആരാണ്? മുല്ലക്കോയത്തങ്ങളായിരുന്നു അല്ലേ. ഇനി ഇരുപത്തിയേഴ്, പുള്ളികളുള്ള അറബി ലിപി ഉപയോഗിച്ചിരുന്നത് ഹിജറ അറുപതിന് ശേഷം, ഹിജറ അറുപതിന് മുമ്പ്, ഹിജറ ഇരുപതിന് മുമ്പ്. ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ പുള്ളികളുള്ളതാണ്, ഇല്ലാത്തത് ഹിജറ അറുപതിന് മുമ്പ് ഉപയോഗിച്ചിരുന്നു. അതിന് ശേഷമാണ് എന്ത് ചെയ്തത്? പുള്ളികളുള്ള അറബി അറബി ലിപി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഹിജറ അറുപതിന് ശേഷം എന്നുള്ളതാണ് ആൻസർ, അറുപതിന് മുമ്പല്ല, ശ്രദ്ധിക്കണം. ഇനി ഇരുപത്തിയെട്ട്, ഹുസൈൻ റളിയല്ലാഹു ഷഹീദായ യുദ്ധം. ഹുസൈൻ റളിയല്ലാഹു ഷഹീദായ യുദ്ധം കർബല, ഖന്ദഖ്, ഖൈബർ. ഏതാണ്? കർബലയാണ്, കർബല. ഇരുപത്തി ഒമ്പതാമത്തത് ഹസൻ റളിയല്ലാഹു കൊല്ലപ്പെട്ട വർഷം. ഹസൻ റളിയല്ലാഹു കൊല്ലപ്പെട്ട വർഷം ഹിജറ നാൽപ്പത്തൊമ്പത്, ഹിജറ നാൽപ്പത്, ഹിജറ മുപ്പത്താറ്. ഹിജറ നാൽപ്പത്തി ഒമ്പതാണ് അതിൻ്റെ ആൻസർ. മുപ്പതാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായി, നബി തങ്ങളുടെ അമ്മായി ആരാ? അസ്മാ റളിയല്ലാഹു അൻഹയാണോ, സഫിയ റളിയല്ലാഹു അൻഹയാണോ, ഹഫ്സ റളിയല്ലാഹു അൻഹയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായി സഫിയ റളിയല്ലാഹു അൻഹയാണ് അല്ലേ. മുപ്പത്തി ഒന്നാമത്തെ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ ഭീഷണി നേരിട്ട യുദ്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ ഭീഷണി നേരിട്ട യുദ്ധം ഏതായിരുന്നു? യമാമയാണോ, തബൂക്കാണോ, ഉഹദാണോ? ഉഹദായിരുന്നു.
മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഉമർ റളിയല്ലാഹുവിൻ്റെ സഹോദരിയുടെ ഭർത്താവ്. ഉമർ റളിയല്ലാഹുവിൻ്റെ സഹോദരിയുടെ ഭർത്താവ് ആരാ? സഅദ് റളിയല്ലാഹു, ത്വൽഹ റളിയല്ലാഹു, സഈദ് റളിയല്ലാഹു. സഈദ് റളിയല്ലാഹു ആണ് അതിൻ്റെ ഉത്തരം. പിന്നെ മുപ്പത്തി മൂന്നാമത്തത് അൽ ഖിലാഫത്തുൽ അബ്ബാസിയയുടെ തുടക്കം. ഖിലാഫത്തുൽ അബ്ബാസിയയുടെ തുടക്കം ഹിജറ നാൽപ്പത്തൊന്നിലാണോ, ഹിജറ നൂറ്റി മുപ്പത്തിരണ്ടിലാണോ, ഹിജറ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണോ? ഹിജറ നൂറ്റി മുപ്പത്തിരണ്ടിലാണ് ഖിലാഫത്തു അബ്ബാസിയ തുടക്കം കുറിച്ചത്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, പ്ലേഗ് പിടി പിടിച്ചു മരിച്ചതാര്? പ്ലേഗ് എന്ന രോഗം പിടിച്ചു മരിച്ചത് ആരാണ്? അത് സയ്യിദ് റളിയല്ലാഹു, സയ്യിദ് റളിയല്ലാഹു, അബൂ ഉബൈദ റളിയല്ലാഹു. അത് അബൂ ഉബൈദ റളിയല്ലാഹു ആണ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർ മുസ്ലിങ്ങളെ തെരഞ്ഞുപിടിച്ചു ദ്രോഹിക്കാൻ കാരണം. ബ്രിട്ടീഷുകാർ മുസ്ലിങ്ങളെ തെരഞ്ഞുപിടിച്ച് ദ്രോഹിക്കാൻ കാരണം എന്താ? അവർ ന്യൂനപക്ഷമായിരുന്നു. പിന്നെ അവർ സ്വാതന്ത്ര്യ സമരത്തിൽ മുൻനിരയിലായിരുന്നു. പിന്നെ നികുതി നിഷേധം. ഏതാണ്? അവർ സ്വാതന്ത്ര്യ സമരത്തിൽ മുൻനിരയിലായിരുന്നു. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ തെരഞ്ഞുപിടിക്ക് തെരഞ്ഞുപിടിച്ച് ദ്രോഹിക്കാൻ കാരണം. മുപ്പത്താറാമത്തെ ചോദ്യം, നിങ്ങൾക്ക് നൂറ് റൂഹ് ഉണ്ടാവുകയും അവ ഓരോന്നായി പുറപ്പെടുകയും ചെയ്താലും ഞാൻ എൻ്റെ ദീനിനെ ഒഴിവാക്കുകയില്ല. ആരങ്ങനെ പറഞ്ഞത്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആണോ? അതല്ല. ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു ആണോ? ത്വൽഹത്ത് ബിൻ ഉബൈദ റളിയല്ലാഹു അൻഹു ആണോ? അത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആണ് അല്ലേ? ഉമ്മയുമായുള്ള ശബ്ദത്തിൽ പറഞ്ഞ കാര്യമാണ് അതൊക്കെ. ഇനി മുപ്പത്തി ഏഴ്, സൊല്ലല്ലിലാഹ് എന്ന മദ്ഹ് കാവ്യം ആരുടെ? സൊല്ലല്ലിലാഹ് അത് രചിച്ചതാരാണ് എന്നാണ് ചോദ്യം. മമ്പുറം തങ്ങളുടെ, മഖ്ദൂം രണ്ടാമൻ്റെ, ഉമർ ഖാദിയുടെ. ആരാണ്? ഉമർ ഖാദിയുടെ മദ്ഹ് കാവ്യമാണ് സൊല്ലൽ ഇലാഹ്. മുപ്പത്തെട്ടാമത്തെ ചോദ്യം, അബൂ ഉബൈദ റളിയല്ലാഹുവിൻ്റെ ഖബർ എവിടെയാണ്? അബൂ ഉബൈദ റളിയല്ലാഹുവിൻ്റെ ഖബർ കൂഫ, ബസ്വറ, ഉർദുൻ. എവിടെയാണ്? ഉർദുനിലാണ് അല്ലേ? ഇനി മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം എന്താ? മഖ്ദൂം കുടുംബത്തിൻ്റെ സ്ഥാപകൻ ആരാ? അൽ ഖാളി ഇബ്രാഹിം ബിൻ അത് അഹ്മദ് അൽ മഅബരി, അഷേഖ് അലി ബിൻ അഹ്മദ് അൽ മഅബരി, അഷേഖ് സൈനുദ്ദീൻ അബൂ യഹിയ. ആരാണ്? അഷേഖ് അലി ബിൻ അഹ്മദ് അൽ മഅബരി. അവരാണ് മഖ്ദൂം കുടുംബത്തിൻ്റെ സ്ഥാപകൻ. നാൽപ്പതാമത്തെ ചോദ്യം, മമ്പുറം തങ്ങൾ ജനിച്ചത്. മമ്പുറം തങ്ങൾ ജനിച്ചത് എവിടെ? മമ്പുറത്താണോ, ചാലിയത്താണോ, തെരീം എന്ന പട്ടണത്തിലാണോ? തെരീമിലാണല്ലേ, യമനിലെ തെരീം, തെരീമാണ്. പിന്നീട് ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ നാൽപ്പത്തി ഒന്നാമത്തത് ഉമർ അലി അള്ളാഹുനുവിൻ്റെ ഭാര്യ. ഉമർ അലി അള്ളാഹുനുവിൻ്റെ ഭാര്യ ആരാ? ഫാത്തിമ ആത്തിക്ക ഖൗല റളിയല്ലാഹു അൻഹു. അപ്പോൾ ആരാണ്? ആത്തിക്കയാണ് അല്ലേ ഉമർ അള്ളാഹുവിൻ്റെ ഭാര്യ ആത്തിക്ക റളിയല്ലാഹു അൻഹ. ഇനി നാൽപ്പത്തി രണ്ടാമത്തത് ഷാജഹാൻ സ്ഥാപിച്ചത്. ഷാജഹാൻ സ്ഥാപിച്ചത് എന്താണ്? ചെങ്കോട്ട, കുതുബ് മിനാർ, ചാർമിനാർ. ഇതിലേതാണ് ഷാജഹാൻ സ്ഥാപിച്ചത് ചെങ്കോട്ടയാണ്. പിന്നെ നാൽപ്പത്തി മൂന്നാമത്തത് ഹസൻ റളിയല്ലാഹുവിൻ്റെ പിതാവ്. ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് ആരാ? അബൂബക്കർ, ഉമർ, അലി റളിയല്ലാഹു അൻഹു. ആരാണ്? അലി റളിയല്ലാഹുവിൻ്റെ മകനാണല്ലോ ഹസൻ റളിയല്ലാഹു. ഇനി നാൽപ്പത്തി നാല് ഫിർദൗസുൽ ഹിക്മ രചിച്ചതാര്? ഫിർദൗസുൽ ഹിക്മ ഒരു കിതാബാണ് അല്ലേ? അത് രചിച്ചതാരാണ്? അലി തൊബരി, മുഹമ്മദ് ഖാസിം, ഇമാം സുഹ്റവർദി. ആരാണ്? അലി തൊബരിയുടെയാണ് ഫിർദൗസുൽ ഹിക്മ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, അലി റളിയല്ലാഹുവിൻ്റെ ഖബർ. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ഹുജറത്തു ഷരീഫ, ജന്നത്തുൽ ബഖീ, കൂഫ. എവിടെയാണ്? കൂഫയിലാണ് അലി റളിയല്ലാഹുവിൻ്റെ ഖബർ. ഇനി നാൽപ്പത്തി ആറാമത്തത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ബനു സുഹ്റയാണോ, ബനു അദിയാണോ, ബനു തൈമാണോ? ബനു അദിയാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ കുടുംബം ബനു അദിയ്. നാൽപ്പത്തി ഏഴാമത്തത് കിതാബുൽ അദ്കിയ രചിച്ചത്. കിതാബുൽ അദ്കിയ മഖ്ദൂം രണ്ടാമൻ, മമ്പുറം തങ്ങൾ, മഖ്ദൂം ഒന്നാമൻ. കിതാബുൽ അദ്കിയ രചിച്ചതാരാ? മഖ്ദൂം ഒന്നാമനാണ്. ഇനി നാൽപ്പത്തി എട്ടാമത്തത് ഉമർ ഖാദി ജനിച്ചത്. ഉമർ ഖാദി ജനിച്ചത് എവിടെ? പൊന്നാനി, വെളിയങ്കോട്, കൊടുങ്ങല്ലൂർ. എവിടെയാണ്? വെളിയങ്കോടാണല്ലേ? വെളിയങ്കോട് ഉമർ ഖാദി എന്നൊക്കെ നമ്മൾ പറയലുണ്ടല്ലോ. നാൽപ്പത്തി ഒമ്പതാമത്തത് മുഹമ്മദ് ഖുത്തുബ് ഷാ നിർമ്മിച്ചത്. മുഹമ്മദ് ഖുത്തുബ് ഷാ എന്നിവർ നിർമ്മിച്ചത് ചാർമിനാറാണോ, ചെങ്കോട്ടയാണോ, താജ്മഹലാണോ? ചാർമിനാറാണ് അല്ലേ? മറ്റേതൊക്കെ ഷാജഹാനാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അൻപതാമത്തെ അവസാനത്തെ ചോദ്യം, ഖുത്തുബുദ്ദീൻ ഐബക് നിർമ്മിച്ചത് ആര്? ഖുത്തുബുദ്ദീൻ ഐബക് നിർമ്മിച്ചത് ചെങ്കോട്ടയാണോ, താജ്മഹലാണോ, ഖുത്തുബ് മിനാറാണോ? കുത്തുബ് മിനാറാണ് ഖുത്തുബുദ്ദീൻ ഐബക്ക് നിർമ്മിച്ചത്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.